ചുരുളഴിക്കേണ്ടതായി ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. കാരണം ഇന്ന് രാവിലെ നമ്മൾ കേട്ടൊരു 2 വയസ്സുകാരിയെ കാണാതാവുക എന്ന് പറയുമ്പോൾ വളരെ ഞെട്ടലാണ്. പിന്നീട് കിണറ്റിൽ കാണപ്പെടുന്നു കുഞ്ഞിനെ. അപ്പോൾ ഇതിൻ്റെ കൃത്യം നടത്തിയത് എന്തിനു വേണ്ടിയാണ് സ്വന്തം അമ്മാവൻ എന്നാണ് പോലീസിനോട് അങ്ങനെ എന്തെങ്കിലും പ്രാഥമികമായി പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെ പോലീസിന് ഈ ഒരുപാട് ദുരൂഹത നിറഞ്ഞ കേസിൽ ചുരുളഴിക്കാൻ കഴിഞ്ഞു?
പ്രജീഷ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് അമ്മാവനാണ് എന്ന് അദ്ദേഹം കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്ത് കാരണത്താലാണ് ഈ 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ അരിംകൊല ചെയ്യാൻ പ്രതി തുനിഞ്ഞത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ ആ കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ കഴിയുകയുള്ളൂ. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഈ കോട്ടുകാൽ കോണം ഹയർ സെക്കൻഡറി സ്കൂളിന് തൊട്ട് എതിർവശത്തുള്ള ഈ കടയുടെ പിറകുവശത്താണ് അവരുടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടുള്ളത്. അവിടെയാണ് ഈ ക്രൂരമായ കൊലപാതകം നടന്നത്. ഈ കാര്യം അറിഞ്ഞ് ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നത് Mathrubhumi ന്യൂസാണ്. Mathrubhumi ന്യൂസിനെ ഈ വിവരം അറിയിച്ചത് ഈ തൊട്ട് അയൽവക്കത്ത് താമസിക്കുന്ന ഇദ്ദേഹമാണ്. ചേട്ടാ, എന്തായിരുന്നു രാവിലത്തെ ഇവിടുത്തെ ഒരു കാഴ്ച? എന്തായിരുന്നു, എങ്ങനെയാണ് ഇത് നിങ്ങൾ അറിഞ്ഞത്?
നമസ്കാരം. ഞാൻ Balaramapuram INTUCയുടെ Balaramapuram മണ്ഡലം പ്രസിഡന്റാണ്. അപ്പോൾ ഞാൻ രാവിലെ പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 5:15 എല്ലാ ദിവസവും ഇവിടെ നിന്ന് വീട്ടിൽ അങ്ങപ്പുറത്ത് പോട്ട് പോകും. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മൂന്നാമത്തെ വീടാണ് ഈ കാണുന്ന ഈ സംഭവം ഉള്ള വീട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നാലഞ്ച് പേര് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് കുട്ടിയുടെ അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ അങ്ങോട്ട് പോയി ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഞാൻ രാവിലെ ബാത്റൂമിലോട്ട്, കാരണം പുറത്താണ് ബാത്റൂം, ആ ബാത്റൂമിലോട്ട് പോയപ്പോൾ കുഞ്ഞിനെ അച്ഛനടുത്ത് കട്ടിലിൻ്റെ അടുത്ത് കടത്തിയിട്ട് പോയെന്നാ പറഞ്ഞത് എന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അടുത്ത ഉടനെ തന്നെ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തു. അവിടുത്തെ SHOയും SI അപ്പോൾ തന്നെ ഇവിടെ വരികയും ഇവരെ കാര്യങ്ങൾ വിശദമായിട്ട് അങ്ങോട്ട് ചോദിച്ചു. പക്ഷേ അമ്മയും മകളും തരുന്ന മൊഴികൾ, അതായത് ഇപ്പോൾ
നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഈ ശ്രീതു, അതോടൊപ്പം തന്നെ ഇപ്പൊ പ്രതി എന്ന് കുറ്റസമ്മതം നടത്തിയിരിക്കുന്ന ഹരികുമാർ, അവരുടെയൊക്കെ ഒരു മുഖഭാവം അല്ലെങ്കിൽ അവരുടെ ഒരു രീതികൾ എങ്ങനെയായിരുന്നു?
പക്ഷേ ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം ആ പുള്ളിയുടെ പിന്നെ റൂമിൻ്റെ അവിടെ പിന്നെ കത്തി പിന്നെ എന്തോ കത്തിയതായിട്ടുള്ളൊരു രീതിയിൽ കണ്ടിരുന്നു. പക്ഷേ അപ്പോൾ ആ സമയത്ത് അതിനെ കഴുകി മാറ്റിയതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ സ്ഥലം സന്ദർശിച്ച ആ നേരത്ത് MLA ഉണ്ടായിരുന്നു ആ സമയത്ത്. കാരണം അപ്പോൾ അവിടെ മൊത്തവും കത്തിച്ചതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ പറഞ്ഞു ഞാൻ കട്ടിൽ കിടക്കുകയായിരുന്നു,
അത് ആരോ കത്തിച്ചതുപോലെയാണോ തോന്നിയത്, അതോ കത്തിയതുപോലെ? ഇപ്പൊ എന്തായാലും കത്തിച്ച
കത്തിച്ചതുപോലെ കത്തിച്ച് അല്ലല്ലോ, കാരണം പുള്ളി കട്ടിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കത്തിച്ചതായിരിക്കുമല്ലോ.
അത് പ്രജീഷ്, ഈ കാണുന്ന മുറിയിലാണ്, ഈ പോലീസ് അടച്ചിട്ടിരിക്കുന്ന ഈ മുറിയിലാണ് അത് കത്തിയത് അല്ലേ?
അതെ അതെ അതെ.
അതിനെ തുടർന്ന് ഈ ആളുകളൊക്കെ ഇവിടെ തന്നെ തടിച്ചുകൂടി പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. വലിയ തോതിലുള്ള ഒരു സംശയം പോലീസിന് ആദ്യം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. പ്രധാനമായും ഒരു 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് എങ്ങനെയാണ് കിണറ്റിലേക്ക് എടുത്തു ചാടുന്നത് എന്നുള്ളതായിരുന്നു ഏറ്റവും സാമാന്യ ബുദ്ധിയോടെ ചിന്തിച്ചാൽ ആർക്കും മനസ്സിലാകാവുന്ന തരത്തിലുള്ള ആ ഒരു സംശയമായിരുന്നു പോലീസിനെ ഇത് കൊലപാതകം.
ടിപ്പിൻ, അവിടെയാണ് പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ വരുന്നത്. ഈ കുടുംബത്തിന്റെ പശ്ചാത്തലം, ഹരികുമാറിന്റെ പ്രകൃതം, ഹരികുമാറിന്റെ പശ്ചാത്തലം, ഈ ശ്രീതു അതാണല്ലോ കുട്ടിയുടെ അമ്മയുടെ പേര്, കുട്ടിയുടെ പിതാവ്, ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ. അപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് നയിക്കാൻ എന്താണ് ഇത്രയും വലിയ കാരണം? കാരണം ഒരു അമ്മാവനാണ്, ലാളിക്കേണ്ട അമ്മാവനാണ്, ആ കൈകളിൽ ലാളിക്കേണ്ട വ്യക്തി തന്നെ എങ്ങനെ തോന്നുന്നു ഒരു മനുഷ്യന് ഒരു 2 വയസ്സുകാരി ആ പൊന്നോമനയുടെ സ്റ്റെഫിനിലേക്ക് എത്താം? എന്തായാലും പറയാൻ ഇത്രയേ ഉള്ളൂ. കാരണം ആ ഫോട്ടോ കാണുമ്പോൾ നോക്കൂ, ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിനെ, 2 വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിനെ എങ്ങനെ തോന്നുന്നു ഈ മനുഷ്യർക്ക് കൊലപ്പെടുത്താൻ, അതും കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്താൻ എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ എന്താണ്? മനുഷ്യന്മാരാരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? കാരണം ആ മനസാക്ഷി അത്രത്തോളം നടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് എന്താണ് ഇതിന് പിന്നിൽ എന്നുള്ളത് കാര്യം ഒരാൾ മാത്രമേ ഉള്ളൂ, അമ്മയ്ക്കിതിൽ പങ്കുണ്ടോ? തുടക്കം മുതൽ അമ്മയുടെയൊക്കെ മൊഴി വലിയ വൈരുദ്ധ്യം അതിൽ കാണപ്പെട്ടിരുന്നു. സ്റ്റെഫിൻ, അതാണ് ഞാൻ ചോദിച്ചു വന്നത്. ഈ ഹരികുമാറിന്റെ പ്രകൃതം എന്താണ്? ഈ കൊലപാതകത്തിലേക്ക് വഴിവെക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്താണ്? ഇത് പിഞ്ചു കുഞ്ഞാണ്, മറ്റൊരു കുഞ്ഞു കൂടി ഉണ്ടല്ലോ. അപ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങൾ വരുന്നു? വഴിതെറ്റിക്കാൻ തക്ക രീതിയിൽ ഈ തീപിടുത്തത്തെ നമ്മൾ സംശയിക്കേണ്ടി വരുമോ? അവിടെ കയർ കുരുക്കിട്ട രീതിയിൽ കണ്ടു, 3-4 കയറ്. അപ്പോൾ ആ കയറൊക്കെ എന്തിനു വേണ്ടിയാണോ? ആ വീടിൻ്റെയൊക്കെ പ്രകൃതം, അവിടുത്തെ അന്തരീക്ഷത്തെ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ നാട്ടുകാരുടെ മൊഴികളും ചേർത്ത് വായിക്കുമ്പോൾ സ്റ്റെഫിൻ എന്താണ് തോന്നുന്നത്?
പ്രജീഷ്, ഇവർക്ക് ഒരുപാട് തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും അക്കാര്യത്തിലൊക്കെ ഇനി കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഈ ശ്രീതു പലരിൽ നിന്നും പണം കടം വാങ്ങിയതായുള്ള തെളിവുകളുണ്ട്. പലരും ഇവിടെ വന്ന് പണം ചോദിച്ച് വന്ന് വഴക്കുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഈ തൊട്ടടുത്ത വീട്ടിലുള്ള ആളുകളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. അവർ നമ്മൾ സംസാരിച്ചതാണ്. ഇവിടെ നിന്നും പലപ്പോഴും വഴക്കുണ്ടാകുന്നത് അടുത്തടുത്ത വീടുകളായതുകൊണ്ട് തന്നെ അവർ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഹരികുമാറിന്റെയൊക്കെ ഒരു പ്രകൃതം എങ്ങനെയാണ് സാധാരണഗതിയിൽ? നിങ്ങൾക്കറിയാമോ, പരിചയമുണ്ടോ?
ഇല്ല, കുറച്ച് ദിവസമായിട്ട് ഹരികുമാർ എന്ന് പറയുന്ന പയ്യനെ ഇപ്പോഴാണ് കുറച്ച് ദിവസം ഇവിടെ കാണാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു 1-2 ആഴ്ചയായിട്ട്. അല്ലാതെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ അല്ലാതെ ഇപ്പോൾ കുറച്ചല്ല, 1-2 വർഷമായിട്ട് എനിക്ക് ഒരു വർഷത്തിൽ കൂടുതലായിട്ട് ഇങ്ങനെ വലുതായിട്ട് ഇവിടെ കാണാറില്ല. വല്ല ബന്ധപ്പെട്ടാണ് ഇപ്പോൾ
അച്ഛൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും പല ചാനലുകളിലും ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തതയില്ല. കാരണം 24 ചാനലിൽ തന്നെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചത് തന്നെ ഇപ്പോൾ വേറെ പ്രതിയെന്ന് പറഞ്ഞിട്ട് വേറെ ആളുടെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ 24 ചാനലിൻ്റെ പ്രതിനിധികളെ അറിയിക്കുകയും ആ ഫോട്ടോ മാറ്റി. കാരണം പ്രതിയല്ല, അവർ ആ ആളുടെ ഫോട്ടോ അല്ല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞങ്ങളുടെ ഇതുവരെയുള്ള സാഹചര്യം അനുസരിച്ച് ഈ ഒരു പ്രതിയാവാനുള്ള ഒരു മാനസിക നിലയിലല്ല പുള്ളി നമ്മളടുത്ത് പ്രതികരിച്ചിട്ടുള്ളത്. കാരണം അത്രത്തോളം പക്വത കുറവുണ്ട്. പക്ഷേ പുള്ളിയുടെ പേര് പറയുമ്പോഴേ അത് എത്രത്തോളം
എന്തെങ്കിലും മാനസികമായിട്ട് വൈകല്യം നേരിടുന്ന അങ്ങനെ എന്തെങ്കിലും തരത്തിലാണോ?
ഈ
മുമ്പേ അങ്ങനെ ഉണ്ടായിരുന്നു. എന്റെ കൂടെയാണ് പഠിച്ചത് അവൻ. നമ്മൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിലിരുന്നാണ് പഠിച്ചത്. അങ്ങനെ സ്കൂളിലൊക്കെ വരുമ്പം ചെറിയൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ IAD ക്ലാസ്സിലേക്ക് കൊണ്ടിരുത്തി അവൻ അങ്ങനെ നമ്മളെ കൂട്ടത്തിരുത്താതെ അങ്ങനെ പ്രത്യേകിച്ചാണ് ഇരുത്തി പഠിപ്പിക്കുന്നതും കാര്യങ്ങളെല്ലാം. അത്രേ എനിക്കറിയാം.
അല്ലാതെ ഒരു സ്വഭാവ രീതി, നിങ്ങളോടൊക്കെ പെരുമാറുന്ന രീതികൾ,
നമ്മളടുത്ത് ഭയങ്കര സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്. ഇന്ന് വരെ വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതായിട്ട് അതൊക്കെ എന്തെങ്കിലും പറഞ്ഞു?
അത് ഒന്നും അറിഞ്ഞുകൂടാ. അല്ലാതെ ഇവന്റെ കാര്യം ഇത്ര തന്നെ.
നാട്ടുകാർ നമ്മളെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളാണ്. പിന്നെ മേളം, ക്ഷേത്രത്തിൽ മേളം അങ്ങനെയാണ് പോണത്. ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷമായി കണ്ടിട്ട്. പിന്നെ അവന്റെ അച്ഛൻ മരിച്ചതോടെയാണ് അവൻ ഇങ്ങ് വന്നത്. വന്നപ്പോൾ എന്നെ കണ്ടു, സംസാരിച്ചു.
മരിച്ചിട്ടിന്ന് 16ആണ്.
ഇന്ന് 16 ദിവസം തികയാണ്.
അതോടൊപ്പം ഈ ശ്രീതുവും ഭർത്താവും തമ്മിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ഓ, ഭർത്താവ് ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പൊ ഈ അച്ഛൻ മരിച്ചതിന്റെ ഇതിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ.
പലരും കടം വാങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് എന്താണ്?
രാവിലെ അവർ ഈ വീട്ടുകാർ രാവിലെ ഈ വീട്ടുകാർ പറഞ്ഞ മൊഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന്റെ അടുത്താണ് കുട്ടിയെ കടത്തിയത്.
അതിലൊക്കെ പല അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ എന്തായാലും ദൂരീകരിക്കേണ്ടതുണ്ട്. ഈ അവർ ഈ സാമ്പത്തികമായിട്ട് എങ്ങനെയായിരുന്നു അവർക്ക് ഒരു ബുദ്ധിമുട്ട്?
സാമ്പത്തികമായിട്ട് ഈ ഇടയ്ക്കായിട്ട് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുള്ളത് നമുക്ക് പബ്ലിക്കിൽ കൂടി അറിയാൻ സാധിച്ചു. ഒരുപാട് പേര് ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അലിഗേഷൻ ഉണ്ട്. അത് നല്ലൊരു എമൗണ്ട് ഉണ്ടെന്നാണ് മൊത്തത്തിലുള്ളൊരു സംസാരം. ഈ മിനിഞ്ഞാന്ന് Balaramapuram സ്റ്റേഷനിൽ ഒരു 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അത് സ്റ്റേഷനിൽ ഒരു പരാതിയായിട്ട് പോയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ശ്രീ കൊണ്ട് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ ലീഗലായിട്ടുള്ള ആർക്ക് കൊടുത്തു എന്നുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടില്ല സ്റ്റേഷൻ.
പ്രജീഷ്, ഏതായാലും ഇനി ഈ കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഇനി വ്യക്തമാകേണ്ടതുണ്ട്. കാരണം ഈ കൊലപ്പെടുത്താനുണ്ടായ കാരണം എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
മടങ്ങിയെത്താം.